Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth intake first semester സ്റ്റുഡൻസിന്റെ examination ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. യു ജി പി ജി സ്റ്റുഡൻസിന്റെ എക്സാമിനേഷൻ ഇപ്പൊ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അസൈൻമെന്റ്സ് എഴുതാത്ത ആരെങ്കിലും ഇനിയും ഉണ്ടെങ്കിൽ അവർക്ക് അസൈൻമെന്റ്സ് എഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്. സോ ആ നോട്ടിഫിക്കേഷൻ ഇതാണ്. അതായത് ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഫൈനോട് കൂടി സമർപ്പിക്കുന്ന അസൈൻമെന്റുകൾ ഓൺലൈൻ ആയിട്ടാലും ഓഫ്ലൈൻ മാത്രമാണ് ഇപ്പോൾ പുനർമൂല്യനിർണ്ണയത്തിനായി അക്കാദമിക് കൗൺസിലർമാർക്ക് അലോക്കേറ്റ് ചെയ്യേണ്ടത്. സോ പ്രസ്തുത തീയതിക്ക് ശേഷം സമർപ്പിക്കപ്പെടുന്ന അസൈൻമെന്റുകൾ അടുത്ത സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് മുൻപായി മൂല്യനിർണ്ണയം പൂർത്തിയാക്കി സർവകലാശാലയ്ക്ക് സമർപ്പിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം പഠിതാക്കൾ സമർപ്പിക്കുന്ന അസൈൻമെന്റുകളുടെ ഫലം സപ്ലിമെന്ററി പരീക്ഷാ ഫലങ്ങളോടൊപ്പമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ അസൈൻമെന്റ് ഈ നാലാം തീയതി വരെ ഫൈനോട് കൂടി സമർപ്പിക്കുന്ന അസൈൻമെന്റുകൾ കറക്റ്റ് ആയിട്ട് ഇതാക്കാൻ വേണ്ടി അക്കാദമിക് കൗൺസിലർമാർക്ക് നിർദ്ദേശം കൊടുക്കുന്ന രീതിയാണ്. അപ്പൊ ആരെങ്കിലും ഇനി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുണ്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ പരീക്ഷാ കൺട്രോൾ ബോർഡുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ അക്കാഡമിക് കൗൺസിലറുമായിട്ട് ബന്ധപ്പെടുത്തി അത് പെട്ടെന്ന് തന്നെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഈ അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സോ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. Thank you so much for watching this video.